ഉപയോഗിക്കാതെ കിടക്കുന്ന തോട്ടഭൂമിയിലെ പ്രദേശങ്ങൾ മറ്റു ഫലങ്ങൾ കൃഷി ചെയ്യുന്നതിനും വ്യവസായ ആവശ്യങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്നതിനും സംബന്ധിച്ച് വിളിച്ചു ചേർത്ത യോഗം തീരുമാനമാകാതെ പിരിഞ്ഞു. ഭൂമി പ്രയോജനപ്പെടുത്തണമെന്ന ആവശ്യം വ്യവസായ വകുപ്പാണ് മുമ്പോട്ട് വെച്ചത്. തുടർന്നാണ് യോഗം ചേർന്നത്. തോട്ടം ഭൂമി മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിച്ചാൽ അത് ഭൂപരിഷ്കരണ നിയമത്തിന്റെ ലംഘനമാകുമെന്നാണ് സിപിഐ നിലപാട്.
സിപിഐ എതിർപ്പ് തുറന്നതോടെ കൂടുതൽ കൂടിയാലോചന ആവശ്യമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ യോഗത്തെ അറിയിച്ചു. മന്ത്രിമാരായ കെ രാജൻ, പി രാജീവ് എന്നിവരും ഉന്നത ഉദ്യോഗസ്ഥരുമാണ് യോഗത്തിൽ പങ്കെടുത്തത്. തോട്ടം ഭൂമിയുടെ 5% മറ്റു കാര്യങ്ങൾക്ക് വിനിയോഗിക്കാൻ നിലവിൽ വ്യവസ്ഥയുണ്ട്. വാനില, ഔഷധസസ്യങ്ങൾ, പഴവർഗ്ഗങ്ങൾ എന്നിവയുടെ കൃഷിക്കായും ടൂറിസത്തിനും വിനിയോഗിക്കാനാണ് അനുവാദം. എന്നാൽ തോട്ടങ്ങൾ നടത്തിപ്പ് നഷ്ടത്തിലാകുകയും ഭൂമി പ്രയോജനപ്പെടുത്താതെ കിടക്കുകയും ചെയ്യുന്ന സാഹചര്യം ചൂണ്ടിക്കാട്ടിയാണ് വ്യവസായ വകുപ്പ് കൂടുതൽ ഇളവുകൾ തേടിയത്. കുറഞ്ഞത് 10 വർഷമായിട്ടുള്ള എല്ലാ വിളകളും ഫലവർഗ്ഗങ്ങളും സംസ്ഥാനത്തെ തോട്ടങ്ങളിൽ കൃഷി ചെയ്യാൻ അനുവദിക്കണമെന്നും ഇതിനായി തോട്ടം നിർവചനത്തിൽ മാറ്റം വരുത്തണമെന്നുള്ള ശുപാർശയോടെ നേരത്തെ കോഴിക്കോട്ടെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. തോട്ടം മേഖലയുടെ നവീകരണത്തിനും വിളവൈവിധ്യ വൽക്കരണത്തിനുമായി പഠനം നടത്താൻ വ്യവസായ വകുപ്പാണ് ഐഐഎമ്മിനെ നിയോഗിച്ചത്. എന്നാൽ തോട്ടഭൂമി മറ്റ് ആവശ്യങ്ങൾക്ക് വിനിയോഗിച്ചാൽ അത് ഭൂപരിഷ്കരണ നിയമത്തിന് ലംഘനമാകുമെന്നാണ് സിപിഐയുടെ നിലപാട്. IDUKKIVISION, Kumily.